അടുത്ത ബ്ലോഗ് എന്ന് വെച്ചാൽ കുളത്തിൽ ചാടൽ ചാടാൻ പോകുന്ന ഒരു ബ്ലോഗാണ്. അപ്പോൾ നടനെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏ ഏ ഏ ഇതാ ബൈക്കുമൊക്കെ എല്ലാവരും കൂടി കയറി. അപ്പോൾ നമുക്ക് കുളത്തിലെത്തിയിട്ട് ബാക്കി കൈസ് കാണാം. ഇവളും കൂടി ഉണ്ട്, ഒട്ടി അട്ടയാണ്, വിടുന്നില്ല. അപ്പോൾ ഓക്കെ. ഏയ് അപ്പോൾ നമ്മൾ ഇതാ കുളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ബാക്കി കാഴ്ചകൾ നമുക്ക് കയറുന്ന ഇതിൽ കാണാം.
തനായോ?
ആ പോസ് ചെയ്താ. ഇതാണ് നമ്മൾ കുളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുളത്തിൻ്റെ ആ വഴിയിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ആ മിക്കവാറും ആ ബൈക്ക് പൊന്തുവോ? ഇല്ല, വലിയ തടിയന്മാരാണേ. മുന്നിൽ വലിയ തടിയനെ ഉള്ളോണ്ട് തന്നെ
ചമ്മാസ് ചപ്ലി.
അടിയിലിരിക്കുന്ന ചോട്ടാപ്പി. അപ്പൊ അതാ ചോ ഇതൊക്കെ ഈ വെള്ളം കാണുന്ന ആ ചോലീന്ന് ആ ചോലീന്ന് ഇറങ്ങി വരുന്ന വെള്ളമാണ് കേട്ടോ.
രസല്ലേ?
അപ്പോ കുറച്ച് കാഴ്ചകളുണ്ട് ഇവിടെ, നല്ല വ്യൂ ആണ് കാണാന്. അപ്പോ കാണിച്ചുതരാം കാണിച്ചുതരാം. അപ്പോ മലകളും കാടുകളും താണ്ടി ഒരു വലിയ അള്ളാ അതൊക്കെ യാവില വല സ്ലിപ്പാവുണ്ട്.
ട്രക്കിംഗ് ഏരിയ.
നല്ലൊരു അറ്റ്മോസ്ഫിയർ അല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ആ, ഇവിടേക്ക് വന്നപ്പോ തന്നെ തണുപ്പ്, ശബ്ദം കേക്കണ്ട്.
അതാ ഇതിന്റെ അടിയിലാണ് വെള്ളച്ചാട്ടം. അങ്ങോട്ട് കാണിച്ചെടുത്ത വെള്ളച്ചാട്ടം കണ്ടോ, വെള്ളച്ചാട്ടം കണ്ടോ, അത് അങ്ങോട്ടൊക്കെ കാണിച്ചു. ആ കുളം ചോല ഇതാണ്. ഇതിന്റെ ഉള്ളിൽ കൂടിയൊക്കെ ആളുകൾ വന്ന് ചാടലുണ്ട് കേട്ടോ. അവിടെ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഉണ്ട്. പെണ്ണുങ്ങളെ സെക്ഷൻ ഞാൻ കാണിക്കുന്നില്ല. വേണ്ട, ഇതാണ് സംഭവം, ഇതാണ് കുളം. ഉം ഇവിടെ ഫാമിലീസും ആ എല്ലാവരും നല്ല ഒരിതുണ്ട്. ഒരുത്തനെ ചാടാനായിട്ട് ഇവിടെ ഒന്ന് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി ബ്ലോഗുകൾ നമുക്ക് പിന്നെ കാണാം. ആദ്യം പോയി ചാടട്ടെ. അപ്പൊ ഓക്കെ ബൈ. ഏകദേശം ചാടി. കണ്ണൊക്കെ കണ്ട, കണ്ണ് കണ്ണ് ചുവന്നങ്ങനെ. ഇതാ ഇതാണ് വ്യൂസ്. ഇതാ പെണ്ണുങ്ങളതാ ഇവിടെ നിൽക്കുന്നേ. ഇതാ മൂത്താപ്പാന്റെ മോനെ. ഏ ഇവിടെ കുറച്ചെണ്ണം ഇങ്ങനെ കളിയിലുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു ഫുള്ള് vibe. ഇന്ന് സ്കൂള് മറ്റേ ബന്ധക്കല്ലേ, ഭാരത ബന്ധും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇതാണ് എല്ലാവർക്കും പരിപാടി, മൊത്തത്തിലുള്ള പരിപാടി ഇതാണ്. വാ എന്താ വരുന്നേ വരുന്നേ, ഒരു വീഡിയോ എടുക്കാൻ വന്നാ. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അയ്യോ ഒരു ഇതൊക്കെ ഇറങ്ങി ഭയങ്കര വൈബിലൊക്കെ ഇറങ്ങണം. ഇതാ
അതിലെല്ലാം അതിന്റെ അവിടെ സ്ഥലം എടുത്ത് പോകുമ്പോൾ കേറിക്കാം.
തമാശ, ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി.
നല്ല വൈക്കലുണ്ടാവും. അത് കേസ് നമ്മളിപ്പോ പോകാൻ പോകുന്നത് മറ്റൊരു മറ്റൊരു ഒരു എന്തോ ഒരു ഇതാണ്.
ആ ആ പറയ് പറയ്. ആ ആ
അങ്ങനെ തിരിഞ്ഞു പറയുന്നത്
നല്ല ഡേഞ്ചറാണ് ഗൈസ്, കണ്ടോളൂ കണ്ടോളൂ. ഇത് പതുക്കണ്ട.
നല്ല vibe പാട്ട്.
ഇതിന്റെ അതിന്റെ ഏറ്റവും വലിയത് ഇതിന് താഴെ വന്നത് ഇത് അടുത്ത് പോണെങ്കിൽ കുറച്ച് പണിയാണ് നിങ്ങൾക്ക്.
ഏ ഏ
ഏ ഇവളക്ക് വേണ്ട.
അതിനെന്താ ഞാൻ വരും.
ആ അവിടെ ഒരാൾ അപ്പോത്തിന് അവിടെ ചാടൽ തുടങ്ങിക്കണ്. ആ
ആ, ഇപ്പൊ ഞാൻ
എടി ഇറങ്ങ് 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 ഇറങ്ങ്, നോക്കി ഇറങ്ങിക്കോ നോക്കി ഇറങ്ങിക്കോ.
ഏ
അതിനാ
ഇതിന്റെ അടീക്കൊക്കെ ഇതിന്റെ അടീക്കൊക്കെ ഉണ്ട്. ഒരു വെള്ളച്ചാട്ടത്തൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അടിപൊളിയാണ് അടിപൊളിയാണ്. അപ്പൊ പോയി ചാടട്ടെ, ഫോണ് വെള്ളത്തേക്ക് കൊണ്ടാൻ പറ്റില്ല, അടിച്ചു പോകും ഗൈസ്. ഓ അടിപൊളി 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 അടിപൊളി. കണ്ട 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 ഓ ഡാൻസ് ഉണ്ട്. ഏ
സെൽഫി തുടങ്ങടാ.
ഏ ഏ ആ അപ്പൊ അവളും അവിടെ പോയി നിന്ന്. ഇത് ഒരുത്തനും ഇവിടെ ആകെ സസ ചെയ്ത് നിൽക്കണ്ട പാവം, ഓനക്കുള്ള ട്രോളാണ് പോയി. അപ്പൊ ഞാൻ പോയിട്ടൊന്ന് ഉത്സാഹിക്കട്ടെ. കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കേറിയാണ്. ഡാ വാടാ കേറിയാ. ഇവർക്ക് പൂതി കെട്ടിട്ടില്ല ഓരോരുത്തർക്ക്, എന്നാലും കേറിയാണ്. ടൈം ഒരുപാടായി. വെള്ളച്ചാട്ടം ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത പെണ്ണുങ്ങളാണ്. എന്ത് പറയാനോ, എങ്ങനെ ഉണ്ടായിരുന്നു? ആ അടിപൊളിയാണ് അടിപൊളിയാണ് അടിപൊളിയാണ്. അപ്പൊ ഓക്കെ, വീണ്ടും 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 കാണാം. അപ്പൊ ഇന്നത്തെ നമ്മളെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പൊ ഓക്കെ, അപ്പോ അടുത്ത ബ്ലോഗുമായി വീണ്ടും കാണാം.